Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
പെരിങ്ങഴയിൽ ഭർത്താവ് ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഭാര്യ മരിച്ചു. ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ അപകടത്തിൽ നാമറ്റത്തിൽ സേവ്യറിന്റെ ഭാര്യ ജയ്മോളാണ് മരിച്ചത്.
പെരിങ്ങഴയിൽ ഭർത്താവ് ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഭാര്യ മരിച്ചു. പെരിങ്ങഴ നാമറ്റത്തിൽ സേവ്യറിന്റെ ഭാര്യ ജയ്മോളാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറോടെ പെരിങ്ങഴ വള്ളിക്കട റോഡിൽ മധുരം ബേക്കറി കവലയ്ക്ക് സമീപം സേവ്യർ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജയ്മോളെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അപകടത്തിൽ സേവ്യറിനും പരിക്കേറ്റിട്ടുണ്ട്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.